രണ്ടു മൂന്ന് മാസത്തേക്കുള്ള വീട്ടു സാധനങ്ങളും പശുവിനുള്ള തീറ്റയും ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങിച്ചു. എപ്പോഴെപ്പോഴും ഓടണ്ടല്ലോ.
അതെ, ഒരു മാസവും പതിമൂന്ന് ദിവസവും കഴിയണ വെള്ളിയാഴ്ച കഴിഞ്ഞാ പിന്നെ ഇതൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്താ ഇത്? എന്താ ഒന്നും മിണ്ടാത്തെ?
അറിഞ്ഞ നീ വിഷമിക്കുമെന്ന് കരുതിയാ ഒളിച്ചു വെച്ചത്. മാത്രല്ല, നിന്നോട് പോലും ഈ സത്യം പറയരുതെന്ന് ആ കൃഷ്ണനുണ്ണി ഞാൻ പറഞ്ഞു. നിനക്കറിയോ, ഇതറിഞ്ഞത് മുതല് നിന്നെ മോളെ ഓർത്ത് നീറി നീറി ഞാൻ കഴിയണേ.
എനിക്ക് കേക്കണ്ട. പണം തട്ടിയെടുക്കാൻ വേഷം കെട്ടി നടക്കണ ഏതോ കള്ളൻ എഴുതി തന്ന മരണപത്രം വിശ്വസിച്ച് നീറി നീറി കഴിയണമെന്ന് വല്ല വഴിപാടുണ്ടോ ഏട്ടന്? ഒരു മരണപത്രം.
കൃഷ്ണനുണ്ണി അദ്ദേഹം പറഞ്ഞൊന്നും ഇതുവരെ പേച്ചിട്ടില്ല.
അയാൾ ഈശ്വരനൊന്നും അല്ലല്ലോ.
അനുഭവമുള്ളവർ ഒന്നോ രണ്ടോ അല്ല. കേൾക്കുമ്പോ വിഷമമുണ്ടാവും, പക്ഷേ.